അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് നമ്മളിൽ നിന്നും വിട പറഞ്ഞിരിക്കുന്നു. ഏകദേശം ഷഅബാനും നമ്മളിൽ നിന്നും വിട പറയാൻ അടുത്ത് നിൽക്കുന്ന ഈ സമയത്ത് ഇൻഷാ അള്ളാഹ് നമുക്ക് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിങ്കലേക്ക് ദുആ ചെയ്തുകൊണ്ടിരിക്കാം. അള്ളാഹുവേ, അള്ളാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. പരിശുദ്ധ റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കുകയും ചെയ്യണേ അല്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് അള്ളാഹുവിങ്കിലേക്ക് ദുആ ചെയ്യാം. അള്ളാഹു നമ്മളെല്ലാവരെയും പരിശുദ്ധവും പരിപാവനവുമായ റമളാനിൽ അള്ളാഹു നമ്മളെ എത്തിക്കട്ടെ. പുണ്യങ്ങളുടെ പൂക്കാലമായ പുണ്യങ്ങൾ അള്ളാഹു വാരിക്കോരി നൽകുന്ന ഈ പവിത്രമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും എത്തിക്കട്ടെ. അള്ളാഹു വീണ്ടും വീണ്ടും ഒരുപാട് റമളാൻ കൂടുവാനും ആ റമളാൻ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെലവഴിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നമുക്ക് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പരിശുദ്ധമാക്കപ്പെട്ട സ്വലാത്ത് ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എല്ലാവരും ഒരു 11 സ്വലാത്ത് ചൊല്ലുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. പടച്ച തമ്പുരാൻ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓതാൻ ശ്രമിക്കുക, ആവർത്തിച്ചാവർത്തിച്ചോതുക. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഇറങ്ങിയ പുണ്യമാക്കപ്പെട്ട മാസം കൂടിയാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതങ്ങളിൽ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ അള്ളാഹു നീക്കി തരട്ടെ. എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ഇൻഷാ അല്ലാഹ് ആമീൻ പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ളവരെ, ഇനി ലോകത്ത് നമുക്കൊക്കെ എത്ര ആയുസ്സുണ്ട് എന്ന് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും പറയാൻ സാധിക്കില്ല. ഈ ലോകത്ത് ഉള്ള സമയത്ത് ഇൻഷാ അല്ലാഹ് നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് എല്ലാവരും ആമീൻ പറയുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹമുർ റഹീമായ മലക്കുൽ ജബ്ബാറായ കരുണയുള്ള അല്ലാഹ്, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളുടെ മജ്ലിസുകൾ നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങൾ ചൊല്ലിയ പരിശുദ്ധമാക്കപ്പെട്ട സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, ആ സ്വലാത്തുകൾ നിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗദയിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നബിയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളിൽ സന്തോഷവും സമാധാനവും നൽകണയല്ലാ. അല്ലാഹു, എല്ലാ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ നീക്കി തരണയല്ലാ. അല്ലാഹു, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കരകയറ്റണയല്ലാ. കടങ്ങൾ വീടി തരണയല്ലാ. ബുദ്ധിമുട്ടുകൾ മാറ്റി തരണയല്ലാ. ദാരിദ്ര്യത്തെ തൊട്ട് നീ കാക്കണയല്ലാ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, എല്ലാ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ നീക്കി തരണയല്ലാ. കരുണയുള്ള അല്ലാ, കൃപയുള്ള റബ്ബേ, ഞങ്ങളെല്ലാവരെയും നിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തണയല്ലാ. ജീവിതത്തിൽ സംഭവിച്ച സകല പിഴവുകളും നീ മാപ്പാക്കണയല്ലാ. അല്ലാഹു, എല്ലാ പിഴവുകളും മാപ്പാക്കണയല്ലാ. നിന്റെ കരുണ നൽകണയല്ലാ, നിന്റെ കരുണ നൽകണയല്ലാ, നിന്റെ കരുണ നൽകണയല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണയല്ലാ. അല്ലാഹുവേ, പവിത്രമാക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കുകയും ചെയ്യണയല്ലാ. അല്ലാഹുവേ, എല്ലാ പാപങ്ങളും പുറത്തു തരണയല്ലാ. സംഭവിച്ച സകല പിഴവുകൾ മാപ്പാക്കണയല്ലാ. നിന്റെ പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണയല്ലാ. അല്ലാഹുവേ, ആയുസ്സിൽ ബറക്കത്ത് നൽകണയല്ലാ. നിന്റെ റഹ്മത്തിന്റെ നോട്ടം ഞങ്ങളിലേക്ക് നീ നോക്കണയല്ലാ. അല്ലാഹുവേ, എല്ലാ ദുആക്കളും നീ സ്വീകരിക്കണയല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ സ്വീകരിക്കണയല്ലാ. ജീവിതത്തിൽ അല്ലാ അതിന്റെതായ മഹത്വവും ബറക്കത്തും ഞങ്ങൾക്ക് നീ നൽകണയല്ലാ. ഞങ്ങളുടെ ദുആക്കൾ നീ സ്വീകരിക്കണയല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. صل على جميع الأنبياء والمرسلين. എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. നിങ്ങളുടെ ഓരോ ദുആക്കളിലും ഈ ഉള്ളവനെയും ഉൾപ്പെടുത്തണമെന്ന് ആത്മാർത്ഥമായിട്ട് വസിയ്യത്ത് ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.